ഐക്യത്തിന്റെയും മാനവികതയുടെയും സ്നേഹം വിളമ്പി എടപ്പാൾ അങ്ങാടി സി.എച്ച് കൾച്ചറൽ സെന്റർ നടത്തിയ സ്നേഹസ്പർശം വേറിട്ടതായി. ഓണത്തോടനുബന്ധിച്ച് പ്രദേശത്തെ പ്രായമായ 200-ലധികം പേർക്ക് ഓണപ്പുടവ നൽകുന്ന പരിപാടി മതസൗഹാർദ്ദ വേദി കൂടിയായി.
ജീവിക്കുന്ന, ഒന്നിച്ച് ഇടപഴകുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മൾ. അങ്ങനെയാണ് നമുക്ക് മതപരമായ
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുതൂർ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ ഏതൊരു വിജയത്തിനും പ്രായമായ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ പങ്ക് വലുതാണെന്ന് ഇബ്രാഹിം മുതൂർ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ വി.കെ. മജീദ് അധ്യക്ഷനായി. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കൊട്ടയും വട്ടിയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ തൊടികളിലും മലകളിലും വയലുകളിലും പറമ്പുകളിലും പാടശേഖരങ്ങളിലും സുലഭമായ പൂക്കൾ നമുക്ക് കിട്ടിയിരുന്നു. ഇന്നിപ്പോ കടമ്മനിട്ട ഓണത്തെപ്പറ്റി പാടിപ്പോയതാണ് ഞാൻ ഓർത്തു പോകുന്നത്. അത്ത പൂക്കണി മുറ്റത്തൊരുക്കാൻ, ആഴയ്ക്കുമൂഴയ്ക്കും പൂവിറുക്കാൻ വന്നവനാണ് ഈയുള്ളവനെങ്കിലും മുള്ളിന്റെ ഉള്ളിലൂടക്കിപ്പോയി. അത്തപ്പൂക്കണി മുറ്റത്തൊരുക്കാൻ വേണ്ടി ആഴയ്ക്കും മൂഴയ്ക്കും പൂവിറുക്കാൻ ഞാൻ വന്നപ്പോ പൂ പറിക്കാൻ വേണ്ടി എന്റെ കൈകൾ മരത്തിന്റെ സസ്യത്തിന്റെ പുഷ്പലതാദികളെ തേടി.
പ്രമുഖ വേദപണ്ഡിതൻ ഡോക്ടർ നാറാസ് ഇട്ടി രവി നമ്പൂതിരി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ്, T P. Hyderali, Flowers channel top singer Parthiv C Raveendran, K T. Bava Haji, Rafeeq Pilakkal, Suresh Polpakkara, T Haris, Muhammad Kutty, K V. Bava, Karimbil Rahmath, Ayisha എന്നിവർ സംസാരിച്ചു. NCV news, Edappal.